കല്യാണത്തിന്റെ മുൻപും പിൻപുമുള്ള അന്വേഷണങ്ങൾ, വിവാഹത്തിന് വേണ്ട മറ്റു കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു തരും. പണം വാങ്ങിച്ച് നാട് വിട്ടുപോയ ആൾക്കാരെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചു തരും. നിയമപരമായ നടപടിയെടുക്കാൻ ഞങ്ങൾ സഹായിക്കും. ഞങ്ങളുടെ ഈ സേവനം ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ലഭ്യമാണ്. എല്ലാ വിവരങ്ങളും വളരെ രഹസ്യമായിരിക്കും. Bedrock Detectives Private Limited. Phone 7299909999.
സംഗീത ലോകത്തെ മാന്ത്രിക സ്പർശം തീർത്ത കെ ജി ജയൻ വിടവാങ്ങി. തൃപ്പൂണിത്തറയിൽ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. 90 വയസ്സായിരുന്നു. നടൻ മനോജ് കെ ജയന്റെ പിതാവാണ്. ഇഷ്ടദൈവമായ അയ്യപ്പസ്വാമിക്ക് ഗാനാർച്ചന ഒരുക്കിയാണ് ജയവിജയന്മാർ തങ്ങളുടെ സംഗീതയാത്രയ്ക്ക് തുടക്കമിട്ടത്. ശബരിമല സന്നിധാനത്ത് നട തുറക്കുമ്പോൾ കേൾക്കുന്ന ശ്രീകോവിലിൽ നട തുറന്നു എന്ന ഗാനം ജയവിജയന്മാർ ഈണമിട്ട് പാടിയതാണ്. കെ ജി ജയന്റെ നിര്യാണത്തോടെ സംഗീത ലോകത്തിന് നഷ്ടമാകുന്നത് അപൂർവ സിദ്ധികളുള്ള ഒരു സംഗീതജ്ഞനെയാണ്. 60 വർഷം നീണ്ട സംഗീത സബരിയിൽ ഒട്ടേറെ ഗാനങ്ങൾക്കും ഭക്തിഗാനങ്ങൾക്കും ഈണം പകരാൻ അദ്ദേഹത്തിനായി. സംഗീതത്തെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും ഒരു വിതുമ്പലോടുകൂടി മാത്രമേ ആ സത്യം ഉൾക്കൊള്ളാനാകൂ. ജയവിജയ എന്ന ഇരട്ട സഹോദരനോടൊപ്പം നടത്തിയ കച്ചേരികൾ ആസ്വാദക ലോകം ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. ഇരട്ട സഹോദരങ്ങളെ ജയവിജയൻ എന്ന് ചേർത്ത് വിളിച്ചത് നടൻ ജോസ് പ്രകാശ് ആയിരുന്നു. സംഗീത ലോകത്തെ അദ്ദേഹത്തിന്റെ കഴിവുകൾ മാനിച്ച് 2019-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. സിനിമാ ഭക്തിഗാനങ്ങളോടൊപ്പം കർണാടക സംഗീതത്തെ ജനകീയമാക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, ഹരിവരാസന പുരസ്കാരം എന്നിവയും ലഭിച്ചിട്ടുണ്ട്. മലയാളികളെ, പ്രത്യേകിച്ച് സംഗീത പ്രേമികളെ തീരാ ദുഃഖത്തിന്റെ കണ്ണീരിലാഴ്ത്തി. ഒരു സംഗീത ചക്രവർത്തി കൂടി ചെങ്കോലും കിരീടവുമില്ലാതെ കാണാമറയത്തേക്ക് യാത്രയാകുമ്പോഴും അദ്ദേഹം ഈണം നൽകിയ ഗാനങ്ങളും ഭക്തിഗാനങ്ങളും ജനമനസ്സുകളിൽ എന്നും പ്രതിധ്വനിക്കുമെന്നതിൽ സംശയമില്ല. ആയിരം സൂര്യശോഭയോടെ അരങ്ങുവാണ മഹാനുഭാവ, അങ്ങേക്ക് ഞങ്ങളും അർപ്പിക്കുന്നു അനന്തകോടി പ്രണാമം.